എൻ്റെ മുന്നിലെ ഒരു ഇലക്ട്രിക്കൽ വയറിംഗ് ബോർഡ് നിങ്ങൾക്ക് കാണാം. ഒരു ത്രീ ഫേസ് വയറിങ് എങ്ങനെയാണെന്ന് വളരെ വൃത്തിയോടെ വ്യക്തമായി പഠിക്കാനുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ബോർഡാണിത്. ഇത് ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് കിൻഫ്രയുടെ കാക്കഞ്ചേരിയിലെ ഈ റൂട്ട് ലാബിലാണ്. ഇത് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലെ വ്യൂവേഴ്സിന് വേണ്ടിയുള്ള ഒരു ജനറൽ ഇൻഫർമേഷൻ തരാം. ഒരു ത്രീ ഫേസ് വയറിങ് എങ്ങനെ എന്നുള്ളതിന് മനസ്സിലാക്കാനും, അതോടൊപ്പം ഇവിടെ ഒരു RCCB ഉണ്ട്. മിക്ക ആളുകൾക്കും അറിയില്ല. അന്ന് ഗവൺമെൻറ് നിർബന്ധിപ്പിക്കാൻ പോവുകയാണ് RCCB വെക്കണം അല്ലെങ്കിൽ ELCB വെക്കണമെന്ന്. അതെങ്ങനെയാണ് ബ്രേക്ക് ആവുന്നത് എന്നുള്ളതിന് ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ഞാനൊന്ന് കാണിക്കുക. ഇത് രണ്ട് തരത്തിൽ ഞാൻ അത് ഡെമോ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഇതിൻ്റെ പ്രവർത്തനം. രണ്ട്, നിലവിലെ ഇലക്ട്രീഷ്യന്മാരുടെ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചിരുന്നു, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം നമുക്കിതിനെ ഒന്ന് ഓണാക്കാം. ഓണാക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു പവർ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഇൻപുട്ടിൽ ഇതൊരു ലൈനിൽ നിന്ന് വരുന്ന, പോസ്റ്റിൽ നിന്ന് വരുന്ന KSEBയുടെ ഇൻപുട്ടാണെന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അതിലിടയിൽ ഞാൻ ചുമ്മാ ഒരു CT coil ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ഇപ്പോൾ പറഞ്ഞുതരും കേട്ടോ. കാരണം കുറേ ഇലക്ട്രീഷ്യന്മാർക്ക് ഇതിൻ്റെ ഒരു ജനറൽ ഐഡിയ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിലൂടെ എങ്ങനെ സംശയം ചോദിച്ചിരുന്നു. അതിനുള്ളൊരു മറുപടി എന്നോണാണ്. ഇത്ര വലിയ CT കോയിലൊന്നും വേണ്ട കേട്ടോ. കുഞ്ഞു കോയിലിന്ന് മാർക്കറ്റ് കിട്ടും. ഇൻവേർട്ടറിൻ്റെ ഉള്ളിലുണ്ട്. ഇൻവേർട്ടർ, നമ്മുടെ വീട്ടിലെ ഇൻവേർട്ടറിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു CT coil, അത് മതി. അഥവാ ഇതും നോക്കി, ഇതും ഒരു CT കോയിലാണ്, ഇതും ആവശ്യമില്ല. വെറും 10 രൂപ 20 രൂപയ്ക്ക് കുഞ്ഞ് CT coil കിട്ടും. അതിട്ടിട്ടും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകണമെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം നമുക്കൊരു പവർ കൊടുക്കാൻ പോവാണ്. എന്താ നമ്മളെ നിലവിൽ ഉള്ള ഒരു പവർ എന്നാണ് കൊടുത്തു. ഓക്കെ, ഇവിടെ ഒരു ത്രീ ഫേസ്, നമ്മൾ KSEBയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ത്രീ ഫേസ് മീറ്ററാണ്, എനർജി മീറ്ററാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ ഞാൻ ഇൻപുട്ടിൽ ടു ഫേസേ കൊടുത്തിട്ടുള്ളത്. പാരലൽ ചെയ്തിട്ട് കാണാൻ നിങ്ങൾക്ക് ഒരു ഫേസ് മൂന്നിലും പാരലൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ഇങ്ങനെയല്ല. ഇവിടെ ത്രീ ഫേസ് ഇൻപുട്ടിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു സിംഗിൾ ഫേസ് കൊടുത്തതാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. ആ മൂന്ന് ഫേസിലും ഇതുപോലെ ഓരോരോ കാരിയർ ഉണ്ടാവും, ഫ്യൂസ് ഉണ്ടാകും. ഇന്നും ഈ ഫ്യൂസ് പണ്ട് കാലമുള്ള അതേ ഫ്യൂസ് ഇന്നും ഉണ്ട്. ഫ്യൂസ് പ്രൊട്ടക്ഷൻ നിർബന്ധമാണ്. മീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഫ്യൂസിലേക്കാണ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലെ KSEBയുടെ പാനൽ നോക്കിയാൽ അറിയാം. അത് കഴിഞ്ഞാൽ മൂന്ന് ഫേസ് നേരെ പോണത് ഒരു ഐസൊലേറ്റർക്ക്. ഇതൊരു ബ്രേക്കറാണ്, ഐസൊലേറ്ററാണ്. ത്രീ ഫേസ്, സിംഗിൾ ഫേസ് ആണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. ത്രീ ഫേസ് ആയതുകൊണ്ടാണ് ഇവിടെ നാല് സ്വിച്ചസ് ഒന്നിച്ച്. ഇത് ഒരു മെയിൻ സ്വിച്ചാണ്, പണ്ടത്തെ നമ്മുടെ മെയിൻ സ്വിച്ചാണ്. ഇതാ ഇത് ഒന്നിച്ചാണ്, ഇത് ഒന്നിച്ചുള്ളതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതൊരു ഒന്നിച്ചുള്ള ഐസൊലേറ്റർ അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു 40 ആംബിയർ വരെ, അതിൽ കൂടുതൽ വന്നാൽ ബ്രേക്ക് ആവും. ഒരു 30 20 ഒക്കെ ഉണ്ട്. നമ്മുടെ വീടിൻ്റെ ലോഡ് അനുസരിച്ച് ഇങ്ങ് ചെയ്യാം. അങ്ങനെ നാല് വയറും ഇതേ വരുന്നത് വന്നിട്ട് നേരെ വരുന്നത് എവിടേക്കാണ്?
നേരെ വരുന്നത് RCCBയിലേക്ക്. ഇപ്പോൾ ELCB ഇല്ല. ELCBയുടെ വർക്കൊക്കെ RCCB ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ RCCB ഈ RCCBയിലേക്ക് നേരെ കൊടുത്തിട്ടുണ്ട്. ന്യൂട്രൽ കൊടുത്തു, 3 ഫേസും കൊടുത്തു, ഔട്ടും അതേപോലെ എടുത്തു. പലരും ചോദിക്കും, ഇവിടെ നിന്നാണോ ഇന്ന് കൊടുക്കേണ്ടത്, ഇവിടെ നിന്നാണോ ഇന്ന് കൊടുക്കേണ്ടത്? ഇന്ന് ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ സാധാരണ കാണുന്നത്. ഔട്ട് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. പല ഇലക്ട്രീഷ്യനും നേരെ ഓപ്പോസിറ്റ് കൊടുക്കാറുണ്ട്, അത് ശരിയല്ല. ഇതാണ് അതിൻ്റെ യഥാർത്ഥ ശരി. ഇനി ഇത് ശരിയാണോ, ഇത് ബ്രേക്കർ ഓക്കെ നോക്കാൻ ഇതാ നമുക്കിതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് ELCB. ഈ ELCB വെക്കുമ്പോൾ ഇതും തന്നെ ഒരു 40 ആംബിയറിനാണ് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിൻ്റെ ഇപ്പുറത്ത് കാണാൻ നിങ്ങൾക്ക് ചെറുതായിട്ട് എഴുതിയിട്ടുള്ളത് എത്ര മില്ലി ആംബിയറിൻ്റെതാണ്. 30 മില്ലി ആംബിയറാണ് ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. 40-ൻ്റെയും 20-ൻ്റെയും മാർക്കറ്റിൽ ഉണ്ടാവാം. ഇതാണ് നമുക്ക് അനുവദിച്ച 30 മില്ലി ആംബിയർ. ഈ 30 മില്ലി ആംബിയർ കറക്റ്റ് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് ഞാൻ ഇപ്പോൾ പരിശോധിച്ച് തരാം. 30 മില്ലി ആംബിയർ ഇതിലൂടെ ഞാൻ കൊടുത്തിട്ട് അത് കട്ടാവണുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുന്നത് നല്ലതാണ്. അതിന് വേണ്ടി ഞാൻ ആദ്യം ചെയ്യണം, അതിന് മുമ്പ് ഇതൊന്ന് പൂർത്തിയാക്കട്ടെ. ഓക്കെ, ഇൻപുട്ട് കൊടുത്തിരിക്കുകയാണ്. ഇൻപുട്ട് പവർ കൊടുത്തു. ഇതാ അവിടെ ഓക്കെ, ഓൺ ആയിട്ടില്ല. യെസ്, ഒരു 100 വാട്ടിൻ്റെ ബൾബ്, 200 വാട്ട്സിൻ്റെ ബൾബ്, 3 റോട്ടറി എന്തിനുള്ളതാണ്? ചേഞ്ച് ഓവർ. ഏതെങ്കിലും ഒരു ഫേസിൽ നിന്ന് പോയാൽ നമുക്ക് മറ്റൊരു ആ ഫേസിലേക്ക് കറണ്ട് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ലോഡ് ഷെയർ ചെയ്യാനൊക്കെ ഉപയോഗിക്കും അല്ലേ. ചിലപ്പോൾ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് നമ്മുടെ ലൈറ്റ് ലോഡ്, ഫാൻ ലോഡ് കൊടുക്കും. വേറെ ഒരെണ്ണം നമുക്കൊരു എയർ കണ്ടീഷണർ ഒന്നോ രണ്ടെണ്ണം കൊടുക്കുക. വേറൊരു സർക്യൂട്ട് നമുക്ക് വീട്ടിലെ മോട്ടോർ, കെറ്റിൽ അതൊക്കെ കൊടുക്കാം. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാൻ നമുക്ക് ത്രീ ഫേസ് ഉപയോഗിക്കാം. അതൊക്കെ നമുക്ക് പിന്നീട് പല ക്ലാസ്സിലും ചർച്ച ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ELCBയുടെ അല്ലെങ്കിൽ RCCBയുടെ പ്രവർത്തനം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം നോക്കാം നമുക്ക്. ഞാൻ RCCBയുടെ അതിൻ്റെ ഔട്ടിന്ന് അതൊക്കെ അതിൻ്റെ ഔട്ട് ഒരു പ്ലഗ് ഉണ്ട്. ഒരു സർക്യൂട്ട് ഞാനൊരു പ്ലഗ് ആക്കിയിട്ടുണ്ട്. ഇതിൽ കൂടെ ഒരു ബ്രേക്കറൊക്കെ വെച്ചൊരു പ്ലഗിൻ്റെ ഔട്ട് ഇതേ ഞാനൊരു പവറിന് എടുത്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് വന്നു. ഇനി ഇതിൽ ഞാൻ കാണിക്കുന്ന നോക്കിക്കോ, 30 മില്ലിക്ക് താഴെ ഉള്ള ഒരു LED bulb ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, പവറെത്തി. ഇതിലേക്ക് ഇതാ, ഇത് കറക്റ്റ് മില്ലി ആംബിയർ വരെ കിട്ടുന്നൊരു മീറ്ററാണിത് കേട്ടോ. ഇതിൽ നോക്കുമ്പോൾ ആംബിയറിൽ മില്ലി ആംബിയർ വരെ കിട്ടുന്ന ഒരു മീറ്ററാണ്. ഇതാ എത്രയുണ്ട്? 0.03, 30 മില്ലി ആംബിയർ. അതിൻ്റെ താഴെ ഉണ്ടാവും, കാരണം ഈ ഒരു സാധനം എടുക്കുന്ന കറണ്ടും അതിൻ്റെ കൂടെ ഉണ്ട്. ഈ സാധനം വർക്ക് ചെയ്യേണ്ട ഒരു മില്ലി ആംബിയർ ഉണ്ടാവും. അപ്പോൾ ഒരു LED 10 വാട്ട്സിൻ്റെ താഴെ 8 വാട്ടാണത്. 8 വാട്ടിൻ്റെ ഇതാ നോക്കിക്കോളി, വാട്ട്സും ഇവിടെ ഉണ്ട്, കറക്റ്റാണല്ലോ. 7.8 വാട്ട്സ്, 8 വാട്ട്സിൻ്റെ 226 വോൾട്ട് പോയിൻ്റ്, അത് നോക്കണ്ട. ഹെഡ്സ് 49.50 ഹെഡ്സാണ്, അത് നോക്കണ്ട. ഇവിടെ 0.3 ആംബിയർ എത്ര നോക്കും, 0.03 എന്ന് വെച്ചാൽ 30 മില്ലി ആംബിയറിൻ്റെ താഴെയാണ് ഈ ബൾബ് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ 8 വാട്ട്സിൻ്റെ ഈ ബൾബ് 30 മില്ലി ആംബിയറിൻ്റെ താഴെയാണ്. നമ്മുടെ ഈ RCCB എത്ര മില്ലി ആംബിയർ ലീക്കേജ് വന്നാലാ ബ്രേക്ക് ആവുക? 30 മില്ലി ആംബിയർ. അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഇപ്പോൾ പരിശോധിക്കാൻ പോകണം. ഓക്കെ, നോക്കിക്കോളേ.
ചില മീറ്റർ വർക്ക് ചെയ്യാറില്ല, മീൻസ് ഇതൊന്നും വർക്ക് ചെയ്യാറില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനത് ചെക്ക് ചെയ്യണ്, ഓക്കെയാണ്. ഒരു ഫേസ് ഓക്കെ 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 ഉണ്ടല്ലോ. ഇനി ഞാൻ ഇത് ഇവിടുന്ന് ഒരു കാര്യം ചെയ്യാം, ന്യൂട്രൽ ഞാൻ ഇവിടുന്ന് എടുത്തു, മേലെ നിന്ന് എടുത്തു. ഫേസ് ഞാൻ താഴത്തുനിന്ന് എടുക്കുകയാണ്. ഇത് 30 മില്ലി ആംബിയറിലെ കറക്റ്റ് ഫങ്ഷൻ ആണെങ്കിൽ ഇപ്പം അടിക്കണം, ഇപ്പം അടിക്കും, ഇല്ലെങ്കിൽ അടിക്കൂല. 30-ന്റെ താഴെയാണെങ്കിൽ അടിക്കൂല. നോക്കുക, നമുക്ക് അടിക്കുമെന്ന്. അടിച്ചു. അവിടെ പോയോ? ഇല്ലല്ലോ, ഇവിടെ പോയിട്ടുള്ളൂ. ഓക്കെ, അടിച്ചു, പക്ക ഓക്കെയാണ്, സാധനം ഓക്കെയാണ്. അപ്പോൾ 30 മില്ലി ആംബിയറിൽ പോലും ഈ ബ്രേക്കർ അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്തത്? ഇവിടുന്ന് ന്യൂട്രൽ എടുത്തു, ഇവിടുന്ന് ഫേസ് എടുത്തു, അല്ലെങ്കിൽ ഇവിടുന്ന് ഫേസ് ഇവിടുന്ന് ന്യൂട്രൽ, എന്നാലും അടിക്കും. നോക്കാം, നമുക്ക് നോക്കാം. ഞാൻ ന്യൂട്രൽ ഔട്ടിൽ നിന്ന് എടുത്ത് ഇൻപുട്ടിൽ നിന്ന് ഫേസ് എടുക്കുക. ഓ പോയി, ഞാൻ അവിടെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ആ ഒരു ചെറിയ ലീക്കേജ് അല്ലേ? ഓക്കെ, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മീറ്റർ ഈ LCB ഓക്കെയാണ്. ഇതിൻ്റെ വർക്കിംഗ് ഏതാ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി എർത്തിലേക്കുള്ള ലീക്കേജിനെ കുറിച്ചാണ്. അതെൻ്റെ ഈ വീഡിയോ വലുതാകും, അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കൂടുതൽ ഈ കാര്യങ്ങൾ പഠിക്കാം എർത്ത് ലീക്കേജിനെ കുറിച്ച്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നും കൂടി ഒന്നും കൂടി വേണമെങ്കിൽ പറയാം. ഇവിടെ നോക്ക്, ഇവിടെ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ഇൻഡക്ഷൻ കോയിൽ അല്ലെങ്കിൽ ഒരു CT circuit coil, CT coil ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫേസിലോ ന്യൂട്രലോ എവിടെ ഇടാം കേട്ടോ. ഇനി നമ്മൾ ഒരു നല്ല ഡിജിറ്റൽ മൾട്ടിമീറ്ററാണ്, milli volt, AC milli volt വരെ കാണിക്കുന്നതാണ് ഇത്. ആദ്യം ഇത് കറക്റ്റാണോ എന്നറിയാം. നമ്മുടെ ഈ രണ്ട് പ്രോബും കൂടി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഒന്ന് ഷോർട്ടാക്കി പിടിക്കണേ. എന്നിട്ട് ഇവിടെ ഓക്കെ 0 ആണല്ലോ. മറ്റേത് ഇൻഡക്ഷൻ വോൾട്ടേജ് കാണിക്കും. ഈ വയറിലുള്ള മില്ലി ഇൻഡക്ഷൻ മൈക്രോ വോൾട്ടൊക്കെ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ അതാ ഷോർട്ടാണല്ലോ. ഇനി ഞാനിത് ചെയ്യാൻ പോണത് നോക്കിക്കോളി. പിന്നെ ഇപ്പോൾ ഓഫാണല്ലോ, രണ്ട് ബൾബ് ഓഫാണ്. ഇതാ ഞാൻ ഈ കോയിലിലുള്ള വോൾട്ടേജ് നോക്കണ, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ. ഇനി ആ രണ്ട് ബൾബ് ഓണാക്കൂ പ്ലീസ്. ഓക്കെ, ഒരു 100 വാട്ട് ഇവിടെ ഇത് ബ്രേക്ക് ഓണാക്കുക, ഓണാക്കുക, ഓണാക്കുക. ഓക്കെ, ആ ഇല്ല ഇല്ല, കിട്ടൂല, ഇതിലുണ്ടാവില്ല, ഇല്ല, 0 ആണ്, കണ്ടല്ലോ.
അതൊന്ന് കൂടി ഷൂട്ട് ചെയ്തോളെ. അത് കൈ.
ഇനി ആ ബൾബ് ഓണാക്കൂ. 200 300 വാട്ട്സ്. ഇതാ ഇവിടെ നോക്കൂ നിങ്ങൾ, 0.72 അല്ലേ? അല്ല, 72 മില്ലി വോൾട്ട്, മില്ലി വോൾട്ടില്ല എന്ന് വെച്ചാൽ 0.72 അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? ആ 72 മില്ലി വോൾട്ട് നമുക്ക് ഈ CT coil കിട്ടിയല്ലോ. ആ ലോഡ് ഉള്ളത് കൊണ്ടാണത്, ആ ലോഡ് ഉള്ളത് കൊണ്ട്. ആ ലോഡ് ഓഫാക്ക്, ഇത് ഹോൾഡ് ചെയ്യണ്ട, ഹോൾഡ് ചെയ്യണ്ട, ഹോൾഡ് ആ ഓഫാക്ക്. ഓക്കെ, കുറഞ്ഞു. ഒരു ബൾബിന് 100 വാട്ട്സിന് നമുക്ക് 12 മില്ലി കിട്ടി. അതുകൂടെ ഓഫാക്കൂ. കണ്ടോ, ഒന്നുമില്ല.
ഈ കോയിലിലൂടെ കണ്ടോ, ഈ മെയിൻ പവർ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ് ഈ കോയിലിലൂടെ എടുത്തിട്ടുള്ളത്. ഈ കോയിലിൽ കിട്ടുന്ന ഒരു വോൾട്ടേജ് ഇങ്ങനെയാണ് സത്യത്തിൽ ഇവിടെ ഈ RCCB ഒക്കെ ട്രിപ്പ് ആവുന്നതും വർക്ക് ചെയ്യണതും. ഇങ്ങനെ ഓരോ കോയിലിലും ഓരോ വയറിലും ഇതുപോലത്തെ കുഞ്ഞു കോയിലുകളുണ്ടാകും. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ സ്വിച്ച് ഓട്ടോമാറ്റിക് ബ്രേക്ക് ആവുന്നത്. ഇങ്ങനത്തെ ഒരു ECT coil ഉപയോഗിച്ച് ഒരു ഇലക്ട്രോണിക്സ് RCCB ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോയിലൂടെ ഞാൻ അതും കാണിക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് റീസ്റ്റാർട്ട് ചെയ്യണ RCCB. ഇപ്പോൾ നമ്മുടെ ഒരു വീട്ടിൽ ഒരു RCCB വെച്ചു, നമ്മൾ പോയി അവിടെ എന്തോ ഒരു മിന്നൽ പിടിച്ചൊരു ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഡക്ഷൻ ലീക്കേജ് വന്ന് ഇയാൾ ഓഫായി കിടക്കും. പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലെ മീനും ഇറച്ചിയൊക്കെ പുഴു തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? പിന്നെ അതൊന്ന് ഓണാക്കണേ നമ്മൾ വരണ്ടേ? പല വീട്ടിലും ഇങ്ങനെ ഒരു പ്രശ്നമല്ലേ? നമ്മൾ വീട് പൊട്ടിപ്പോയി, ഒരു മിന്നൽ കയറി അത് ഓഫായി, അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം, ഒരു ഫ്ലിക്കറിങ്, കറണ്ട് ഒന്ന് പിടി പിടി എന്ന് പറഞ്ഞ് വന്നാലും ഈ RCCB കൊണ്ട് സ്ട്രിപ്പാകും, ഓഫാകും. പിന്നെ വീട്ടിൽ കറണ്ടില്ല, ഫ്രിഡ്ജിൽ കിടക്കണ സംഗതികളൊക്കെ പ്രശ്നമായി. അങ്ങനെ വരാതിരിക്കാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വീണ്ടും റീ ഓൺ ആകുന്ന, കുറച്ച് വെയിറ്റ് ചെയ്ത് ലീക്കേജ് ഒന്നുമില്ല എന്ന് ഉറപ്പായി ഒരു ഇൻ്റലിജൻ്റായ ഒരു AI controlled RCCB ഉണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇങ്ങനെ ഒരു സ്വിച്ച് ഇന്ന് മാർക്കറ്റിലുണ്ടോ? എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഞാനിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പ്രോഗ്രാമബിൾ ആണ്. 40 ആമ്പിയർ എന്നത് ഒരു 30ഓ 20യിലേക്കോ നമുക്ക് റീപ്രോഗ്രാം ചെയ്ത് വെക്കാൻ പറ്റും. ലീക്കേജ് 30-ൽ ലീക്ക് ചെയ്യണോ ഇനി 25 എത്തിയിട്ട് ലീക്കേജ് ബ്രേക്ക് ആവണോ, അതുപോലും പ്രോഗ്രാം ചെയ്ത് വെക്കുന്ന ഒരു ഓട്ടോമാറ്റിക് പ്രോഗ്രാമബിൾ RCCB ബ്രേക്കറിനെ കുറിച്ചുള്ള ഒരു കിടിലം വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇനി ഇലക്ട്രിക്കലിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതോടൊപ്പം ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയെ പറ്റി പഠിക്കാനും ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിക്കൊപ്പം തന്നെ ഇലക്ട്രിക്കൽ വയറിങ്ങും ഈ ഫിറ്റിങ്ങും RCCBയും ബ്രേക്കറിനും മീറ്ററിനെ കുറിച്ചും എനർജി മീറ്ററിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന ഒരു ദിവസം മുതൽ 2 കൊല്ലം വരെ ഉള്ള കോഴ്സുകൾ ഇന്ന് ഈ റൂട്ട് ടെക്നോളജി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കിൻഫ്ര ലാബിലാണ്, ഈ റൂട്ട് ലാബിലാണ്. ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇവിടെ വേറെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. കോഴ്സ് ഡീറ്റെയിൽ അവർ പറഞ്ഞുതരും. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരാഴ്ച അല്ലെങ്കിൽ വൈകാതെ തന്നെ വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.